നമ്മുടെ സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ മേലിലേക്ക് ഇറങ്ങാമെന്ന് വെച്ച്, അല്ല അടിയിലേക്ക് ഇറങ്ങാമെന്ന് വെച്ച്. അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഹായ്,
കൊച്ചിനില് വിജി വിജി കൊച്ചിനിலேருந்து வருவല്ലേ?
പേരെന്താ? വിജി. ആ വിജി ചേച്ചിയുടെ, ആ വിജി ചേച്ചിയുടെ കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കാൻ പോണ.
തേയിലയെല്ലാം മേടിക്ക്,
അതിലേക്ക് റേഞ്ച് കിട്ടൂലേ ചേച്ചി?
ഏ ആ നമ്മളിപ്പോൾ ആ ചേച്ചിയുടെ കടയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചായ കുടിച്ചിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് കൊണ്ടുവരണേ.
തേയില ചോക്ലേറ്റെല്ലാം ഉണ്ട്, മേടിക്ക്.
ഇപ്പം എന്തായാലും കാലാവസ്ഥ കുഴപ്പമില്ല, ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ട്, അത് കാരണം വലിയ കുഴപ്പമില്ല.
വെയിലുണ്ടെങ്കിലും തണുപ്പ് ഉണ്ട്, കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ ആ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോണേ. തിരക്ക് കുറവാണ് കേട്ടോ, പിന്നെ സീസൺ ടൈമും ഇല്ലല്ലോ അല്ലേ, അത് കാരണം
വീക്കെൻഡ് അല്ലാത്ത കാരണം വീക്കെൻഡാണെങ്കിൽ നല്ല തിരക്കുണ്ടാവും.
സീസൺ ടൈമിൽ നമുക്ക് നിന്നിരിക്കാൻ ഇതുണ്ടാവൂല. അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജാക്കറ്റ്, വിന്റർ ക്ലോത്ത്സ്, പിന്നെ അതേപോലെ ചോക്ലേറ്റ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓടില്ലല്ലേ. നമ്മളിപ്പോൾ അതേ ടോപ്പ് സ്റ്റേഷൻ്റെ ആ വ്യൂ പോയിന്റിലേക്ക് വന്നിട്ട് ഇതാണ് മെയിൻ ഫസ്റ്റത്തെ view point. First view point എത്തിയല്ലേ? ഫസ്റ്റ് വ്യൂ പോയിന്റ് അല്ലേ ഇത്?
ഓ സ്റ്റിക്ക്
ഫസ്റ്റ് വ്യൂ പോയിന്റ് അല്ലേ ഇത്?
ഫസ്റ്റ് പോയിന്റ് പൊക്കത്താണ്. നമ്മൾ ശരിക്കും പേയ്മെന്റ് എടുത്തിട്ട് അടിയിലോട്ട് ഇറങ്ങാം.
ആ ഇതിലേക്ക് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ വന്നല്ലേ അവിടെ നിന്ന്?
അതാകുമ്പോ കുറച്ച് ശാന്തിയായിട്ടിരിക്കാം.
ഇവിടെ നിന്നപ്പേ നെറ്റ്വർക്കൊക്കെ വന്നല്ലേ?
ആ ഇവിടെ എത്തപ്പോഴാണ് നെറ്റ്വർക്ക് ഒന്ന് ഓണായത്.
ഇപ്പം എന്തായാലും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അടിയിലേക്ക് ഇറങ്ങാം. എന്തായാലും ഇവിടെയൊക്കെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അടിയിലേക്കും പോണെങ്കിലും ഇതിൻ്റെ മേളിലേക്ക് കയറണമെങ്കിലും ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഏകദേശം 20 രൂപ ഒരാൾക്ക്. അപ്പം അങ്ങനെ രണ്ടുപേർക്കും കൂടെ 40 രൂപ. അപ്പം എന്തായാലും നമ്മൾ അടിയിലേക്ക് പോവാം. അങ്ങനെ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തി. ഫസ്റ്റ് അല്ല, ഇത് സെക്കൻഡ് വ്യൂ പോയിന്റ്. മറ്റേത് മേലിൽ നിന്ന് നോക്കണതും. പിന്നെ അത് ഇനി ഇവിടെ വേറെ എൻട്രി പാസ് എടുക്കണം കേട്ടോ. അടിയിലേക്ക് പോകണമെങ്കിൽ 25 രൂപയാണ് ഒരാൾക്ക്.
വല്ലതൊക്കെ ഉണ്ടോ നോക്കാം.
ഇവിടെ നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, അവിടെ ഒറ്റ പാസ്സായിരുന്നു.
മേളിന്ന് നേരത്തെ ശരിക്കും ഇങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. മേളിൽ നിന്ന് നമ്മ ഒറ്റ പാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് പോകാൻ പറ്റും.
പിന്നെ വലിയ രസമൊന്നും ഇല്ല കേട്ടോ.
വലിയ രസമില്ല, ഫുള്ള് വെയിലാണ് അവിടെ. എനിക്ക് അവിടെ അറ്റത്ത് ഒരു കുറച്ച് ആൾക്കാരിക്കല്ലേ, അത് കഴിഞ്ഞും കുറച്ച് അടിയിലേക്ക് ഇറങ്ങാൻ നമുക്ക്.
പോവാണ്ടിരിക്കാൻ.
പക്ഷെ ഇപ്പം നേരത്തേക്ക് അങ്ങോട്ട് പോണേന് പാസ് വേറൊന്നും ഉണ്ടാകുന്നില്ല, ആകെ ആ 20 രൂപയുടെ പാസ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇപ്പം ഇവിടെ ഒരു കൗണ്ടറും കൂടെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ നോക്കണേ.
ഇമോഷണൽ ഡാമേജ് പോലത്തെ.
ഇവിടെ നോക്കാൻ വലിയ വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
പിന്നെ സുഖമില്ല, ക്ലൈമറ്റ് ആയാലും ഭയങ്കര വെയിലാണ്.
വെയിലാണ്, കോടയില്ല.
നമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞാലും വെറുതെ വെയിൽ കൊണ്ട് അവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്.
എങ്ങനെ ഇനി vattavada നമുക്ക് അടിപൊളി ക്ലൈമറ്റ് കിട്ടുമെന്ന് തോന്നല്ലേ, സെറ്റ് ആയിക്കോളൂ.
vattavada എപ്പോഴും നൈസ് ക്ലൈമറ്റ് ആണ്. അവിടെ ചെന്നപ്പോഴായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് മേളിലേക്ക് കയറാണ്. കാരണം ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അടിയിലേക്ക് പോകണില്ല, കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അവിടം വരെ പോണത് വെറുതെയാണ്. കാരണം നല്ലൊരു ക്ലൈമറ്റ് ഉള്ള സമയം പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഉമ്മാരിപ്പോൾ പുതിയൊരു സംഭവം വന്ന് ഈ 2 കൗണ്ടർ ആക്കിയല്ല, അപ്പോൾ 2 ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അതിൻ്റെ കുറച്ച് ശോകമുണ്ട്. ഇപ്പം എന്തായാലും മേളിൽ കയറിയിട്ടേ ആ ടോപ്പിൽ ആ ഇതിലും കയറിയിട്ട് ഇവിടുന്ന് പയ്യെ ഇറങ്ങാലാന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടുന്ന് അത് കഴിഞ്ഞിട്ട് vattavada പോവും. അപ്പം എന്തായാലും പോണ വഴി കാഴ്ചകളൊക്കെ കാണാം. നമ്മളിപ്പോൾ ഇതിൻ്റെ മേളിൽ കയറിയിട്ടാ അല്ലേ, ഇതിൻ്റെ മേളിൽ നല്ല വ്യൂ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലടിക്കണോണ്ട് അടിപൊളിയായിട്ട് കിട്ടണമില്ല. എന്താ കാഴ്ച. ഇമ്രാൻ കയറിയില്ല, അവൻ അടിയിൽ ഇപ്പം ഉണ്ട്, അടിയിൽ ഇരുന്നോളാന്ന് പറഞ്ഞ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി വീഡിയോ എടുക്കാമല്ലോന്ന് വിചാരിച്ചു. എന്നിട്ടിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഏകദേശം നമുക്ക് നേരത്തെ നമുക്ക് ചെക്ക് പോസ്റ്റ് ചെല്ലണം. എന്നിട്ട് അവിടെ നിന്ന് വേണം vattavada പോകാൻ. കാരണം അവർ വിടുവോ ഇല്ലെന്ന് അറിയില്ല, എത്ര ടൈം എന്നുണ്ട്. എനിക്ക് തോന്നുന്നു സൈക്കിളൊക്കെ കയറ്റി വിടാനേ ചാൻസ് ഉണ്ടായില്ലെന്ന് അറിയില്ല. നമ്മൾ ഇതുവരെ സൈക്കിളിന് പോകാത്തത് കൊണ്ട് അറിയില്ല. അപ്പം എന്തായാലും അവിടെ ചെന്ന് നോക്കണം, എന്നിട്ട് അവരോട് പറഞ്ഞു നോക്കാം. വേണ്ട കാഴ്ച ഇവിടുത്തെ. ശരിക്കും ഇവർ ഈ 2 ടിക്കറ്റ് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ വലിയ ഇതൊന്നുമില്ല. കാരണം 2 ടിക്കറ്റ് നേരത്തെ ഒറ്റ ടിക്കറ്റുള്ളൂ. ആ 20 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫുള്ള് കാണാം, ഫുള്ള് ഇറങ്ങി കാണാം. ഇപ്പോൾ അവിടെ ഒരു 100 മീറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ടിക്കറ്റ് എടുക്കണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഇപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് പയ്യെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ vattavada പിടിക്കാമല്ലോ വിചാരിച്ചിരിക്കണാണ്. അപ്പം എന്തായാലും താഴത്ത് വന്നിട്ട് ഞാൻ ഇമ്രാനെ വിളിച്ചിട്ട് നേരെ പോണേണ്.
ആയില്ലേ?
ഓരങ്ങനെ കൂടി പോണ വഴി. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ വ്യൂ പോയിന്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കണേണ്. ചോറാണ് കഴിക്കണം ഊണ്. പിന്നെ എന്തായാലും ഇവിടുത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ vattavada പോണേണ്. അപ്പം എന്തായാലും പോണ വഴി കാഴ്ചകളാണ്. ഏകദേശം ഒരു 4 മണിക്കുള്ളിൽ നമുക്ക് എത്തണ്ടേ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ? ഏകദേശം ഒരു 4 മണിക്കുള്ളിൽ എത്തണം. 4, 4:15. എന്നിട്ട് ചോദിച്ചു നോക്കാം. നമ്മളിപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം അതേ vattavadaക്ക് പോണേണ്. ഇതാണ്ട റോഡ്. അത്യാവശ്യം കുറച്ച് മോശമാണ് റോഡൊക്കെ. കുഴപ്പമില്ല, എന്തായാലും ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങാടേക്ക്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് അവിടെ എത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പോണ വഴിക്ക്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്, കുറച്ച് കത്തിയാണ്. അപ്പോൾ വേറെ നിവർത്തിയില്ല ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അവസാനം അവിടെ നിന്ന് കഴിച്ച് പോകുന്നതാണ് ഇപ്പം. Munnar നിന്നും vattavadaയിലേക്കുള്ള യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ വന്ന ആ ഒരു ചെക്ക് പോസ്റ്റില്ലേ, അത് ക്രോസ് ചെയ്ത് വരുമ്പോൾ ഫുള്ള് ചുറ്റും പൈൻ മരങ്ങളും അതിൻ്റെ നടുക്കൂടെയുള്ള ആ റോട്ടിൽ കൂടെ നമ്മുടെ ആ റൈഡില്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതാണ് നമ്മൾ ഇപ്പോൾ ഏകദേശം ഇവിടെ എത്തി. vattavada എത്താറായിട്ടുണ്ട്. ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ. ഇപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്. എന്തായാലും എൻജോയ് ചെയ്ത ആളുകൾ കമൻറ്റ് ചെയ്യുക. നമ്മളങ്ങനെ vattavada എത്തി കേട്ടോ. vattavada town ഏകദേശം 1.5 കിലോമീറ്ററിന് അടുത്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വന്ന വഴിക്ക് ഇവിടെ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തൊരു കിടിലം ഭംഗിയാണ്. സ്റ്റെപ്പായിട്ടുള്ള തട്ടുകൾ പോലെ കണ്ടേ. ഇതൊക്കെ ഫുള്ള് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴത്ത് വീട്, പിന്നെ ദേ ഇവിടെ പലതരം കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ക്യാരറ്റ് അങ്ങനെ ഓരോ സംഭവമുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആ വീടിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. എന്തായാലും നമ്മൾ ഈ വഴി ഇറങ്ങി നേരെ അങ്ങോട്ടാണ് പോണത്.
ഇവിടെയൊക്കെ റൂം എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ രീതിയിൽ ചോദിച്ചു നോക്കി, പക്ഷേ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. വന്ന വഴി കുറേ ആളുകളെ കണ്ടായിരുന്നു. അപ്പോൾ അവരെ പറഞ്ഞ് 1500 2000 ഒക്കെ പറഞ്ഞ നമ്മൾ അത്രയും ബഡ്ജറ്റൊന്നുമില്ല. അപ്പോൾ എന്തായാലും വന്ന വഴി ആരെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി ആരോടെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ച് സെറ്റാവുമോ നോക്കാം. അപ്പോൾ ദേ ഇമ്രാൻ അവിടെ ഉണ്ട്, അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സൈക്കിൾ ഇവിടെ കേട്ടോ. പിന്നെ ഫുള്ള് ഇറക്കം കേട്ടോ വന്ന വഴി. അപ്പോൾ ഈ ഇറക്കം മൊത്തം നമ്മ കയറണം നാളെ പോകുമ്പോൾ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. നമ്മിപ്പോൾ vattavada ടൗണിൽ ചെന്നിട്ട് റൂമും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാ. പക്ഷേ അവിടെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറി അവിടെ നൈസായിട്ട് ആൾക്കാരായിട്ട് കമ്പനി അവരോട് ചോദിച്ചപ്പോൾ റൂം കിട്ടിയിട്ടുണ്ട്. റൂമല്ല, ടെൻറ്റാണ്, ടെൻറ്റ് സ്റ്റേ ആണ് കേട്ടോ. നമ്മുടെ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കണേ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ദേ ഈ അടിയിൽ കാണുന്ന ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേ. ഇതിൻ്റെ അടിയിൽ ടെൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. ഫുള്ള് തോട്ടവും അപ്പുറം ഇപ്പുറമൊക്കെ ഫുള്ള് വീട് കാര്യങ്ങളൊക്കെ അടിപൊളി വ്യൂ ആണ്. ഞാൻ എന്തായാലും അടിയിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അതാണ്ട് നമ്മൾ പോണ വഴി നമ്മുടെ ടെൻറ്റിലേക്ക്. അടിയിലേ കുറച്ച് മലയാളി ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് കമ്പനി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ, അവരെ പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ തോട്ടമൊക്കെ ഉണ്ട്. ചെറിയ എന്തോ പച്ചക്കറി എന്തോ ഉണ്ട് ഇവിടെയൊക്കെ. ഇഷ്ടംമാതിരി ഫുള്ള് തോട്ടമുണ്ട് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ നോക്കുമ്പോൾ. ഇതാണ് നമ്മുടെ ടെൻറ്റ്. 3 ടെൻറ്റ് ഉണ്ട്. ഇതിൽ നമ്മളെടുത്തേക്കണ ഈ ടെൻറ്റാണ്, ഡെക്കാത്തിനുള്ള ടെൻറ്റാണ്. ഇതിൻ്റെ ഒരു സെയിം സാധനം തന്നെയാണ് എൻ്റെ ഇരിക്കണത്. പിന്നെ ഇതാണ് കേട്ടോ സ്ട്രോബെറി ആണ് ഇത് ഫുള്ള്. ഞാനിവിടെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് സ്ട്രോബെറി കണ്ടത് കേട്ടാ. ഈ ഒരു വ്യൂ നോക്കിയാൽ നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. അതെ, ടെൻറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഇട്ടായിരുന്നു. ഇതാണ്ട സ്പേസ്. രണ്ട് ഇതുണ്ട്, കമ്പിളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാത്ത ഇതാണ്. പിന്നെ വേറെ ഇവിടെ ഒന്നും കിട്ടാനില്ല, എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ അടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാമൊക്കെ ഞാൻ കാണിച്ചു. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ദേ കുളിച്ച് റെഡിയായി. ഞങ്ങളതേ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് മാഗിയൊക്കെ മേടിച്ചിട്ട് വന്നതേ കുക്ക് ചെയ്യണേ. ഇപ്പം ഇമ്രാൻ ഇവിടെ കുക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇമ്രാനെ, എന്താണ് നമ്മുടെ സ്പെഷ്യലി? മാഗി.
മാഗിയാണ് സ്പെഷ്യലായിട്ട് നമ്മ ഒന്നും ഉണ്ടാക്കണില്ല. തൽക്കാലം വിശപ്പടക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഷെഫ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല അല്ലേ ഷെഫ്?
അപ്പൊ ഇവിടെ വേറെ കുറച്ച് പേരും കൂടെ ഉണ്ട്, ഞാൻ അവരെ പരിചയപ്പെടുത്തരാം. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ ചെല്ലാന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോ ഭക്ഷണമൊക്കെ ഉണ്ടായിട്ട് കഴിച്ചിട്ടാ. അപ്പൊ അതേ ഇവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, അവരെ ഞങ്ങൾ ഒരുമിച്ച് നിന്നാ ഭക്ഷണം കഴിച്ച് എല്ലാവരും. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി നിങ്ങളൊന്ന്. ബ്രോ പേരൊന്ന് പറയാ?
ബിനീഷ്.
ബിനീഷ് എവിടുന്നാണ്?
തൃശ്ശൂർ. സോണി, തൃശ്ശൂർ തന്നെ.
പരിചയപ്പെടുത്തി.
എന്റെ പേര് ആൽബർട്ട്, തൃശ്ശൂർ തന്നെ.
ആ
എന്റെ പേര് അബിൻ, ഞാൻ ആമ്പല്ലൂര്, തൃശ്ശൂർ ആമ്പല്ലൂര്.
ആമ്പല്ലൂര്,
എന്റെ പേര് ജിജില്, തൃശ്ശൂർ ആമ്പല്ലൂര്. ഷിൽബു, തൃശ്ശൂർ തന്നെ.
തൃശ്ശൂര്.
അലക്സ്, വെണ്ടൂര്.
ഓക്കെ, എല്ലാവരും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. കാരണം ഇവര് ഫുഡൊക്കെ ഉണ്ടാക്കിട്ടെ രാവിലെ അല്ലേ? രാവിലെ വന്നല്ലേ നിങ്ങള്?
കാലത്ത് വന്നോ?
രാവിലെ വന്നാണ്.
യെസ്.
എങ്ങനെയുണ്ട് വന്നിട്ട്?
കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റ്, അടിപൊളിയാ.
സെറ്റ് അല്ലേ?
അടിപൊളിയാണ് ബ്രോ, പൊളിയാണ് കേട്ടാ.
ആളെ.
എല്ലാരും അഷ്കർ മച്ചാന്റെ Channel
മച്ചാനാണ്. Travel by
subscribe
subscribe ചെയ്യുക.
Ashkar.
ചെയ്യാ, ബെല്ലൈക്കൺ ഞെക്കാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ, പൊളിക്ക.
Thank you bro, thank you.
ആള് വളരെ വളരെ
പൊളിയാണ്.
Imran അവിടെ ഇപ്പം കേട്ടോ. ഇമ്രാനെ
ചേട്ടൻ വയ്യാണ്ടായി,
സൈക്കിളുമൊക്കെ ചവിട്ടി
പാർട്ണർ.
സൈക്കിൾ അതെ, റെസ്റ്റ് എടുത്തോണ്ടൊക്കെയാണ്.
കഷ്ടപ്പെട്ട് വന്നാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും പൊളിക്കാം നമുക്ക്.
അല്ല.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
വേറെ കണ്ണൂടി.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.